സാറാണ്. ആ സാറ് പരീക്ഷ ഹാളിൽ വെച്ച് മൊബൈൽ മേടിച്ചിട്ട് നിങ്ങൾ കാണാറുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ടീച്ചേഴ്സ് റൂമിൽ വിളിച്ച് വരുത്തിയിട്ട് മാറിടത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നു എന്നാണ് കേസ്. അത് കാസർഗോഡ് കുമ്പളത്ത് ഒരു സ്കൂൾ, ഗവൺമെൻറ് സ്കൂളാണ്.
ആ
ആ സ്കൂളിൽ ചുറ്റിപ്പറ്റി ഭയങ്കര ലഹരി മാഫിയ നെക്സസ് ഉണ്ട്. അത് സംഭവം എന്ന് പറഞ്ഞാൽ സാറാണ്. ആ സാറ് ഈ യോദ്ധാവ് എന്ന് പറഞ്ഞ പ്രോജക്റ്റ്, കേരള ഗവൺമെൻറ് യോദ്ധാവ് എന്ന പ്രോജക്റ്റ് വെച്ചിട്ട് അവിടുത്തെ ഭീകരമായിട്ടുള്ള ഒരു ഡ്രഗ്സിനെതിരെയുള്ള ഒരു അപ്പോൾ ഇത് ഇത് ഇതിനെ
ഡ്രഗ്സിനെതിരെയുള്ള അതിൻ്റെ ആഡിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളതാണ്.
അവിടെ പറയേണ്ട കാര്യം.
ഇതിനെതിരെ ഇതിനെതിരെ പുള്ളി പ്രവർത്തിക്കുന്നു. അത് ഭീകരമായിട്ട് അവിടെ കട്ട് ചെയ്യും, കട്ട് ഓഫ് ചെയ്യുന്നു.
ആ ആ
അപ്പം ഈ ഈ സാറിനെതിരെ അവിടുത്തെ ലെറ്റർ ബോക്സിൽ രണ്ട് പരാതി വരികയാണ്.
ആ
യൂഷ്വലി ഒരു പരാതി വന്നാൽ ഈ പി ടി എ മീറ്റിംഗ് കൂടുന്ന ദിവസമാണ് ഈ ലെറ്റർ ബോക്സ് തുറക്കുക. അപ്പം അതിന് വിപരീതമായിട്ട് അന്ന് ആ സ്കൂളിലെ അധ്യാപകർ, അതായത് പ്രിൻസിപ്പളും ഹെഡ് മിസ്സസും കൂടെ ഈ പരാ പരാതിപ്പെട്ടി തുറക്കുന്നു, ലെറ്റർ എടുക്കുന്നു. നോക്കുമ്പോൾ രണ്ട് പരാതികളാണ്. അതിൽ ഒരു പരാതി ഈ ടീച്ചറിനെതിരെ അവരുടെ മകള് കൊടുത്തിരിക്കുന്ന പരാതി, അത് രണ്ട് പോസ്കോയാണ്. അദ്ദേഹത്തിൻ്റെ ആറ് മാസം സസ്പെൻഡ് ചെയ്യുന്നു, വിത്തൗട്ട് വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആറ് മാസം സസ്പെൻഡ് ചെയ്യുന്നു.
സ്വാഭാവികം.
ഈ പറഞ്ഞ അലിഗേഷൻസ് വരുന്നു. അങ്ങ് ഈ പറയുന്ന കുട്ടികൾ, ഇയാൾ പി ടി എ കമ്മിറ്റി വിളിച്ചു കൂട്ടുന്നു. പി ടി എ മീറ്റിംഗ് വിളിച്ചു കൂട്ടുമ്പോഴത്തേക്ക് കുട്ടികൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ ഞങ്ങൾ എഴുതി എഴുതിയിട്ടില്ല. അതായത് ഒരു ഫസ്റ്റ് ഈ മകളുടെ പരാതി എന്ന് പറയുന്നത് ആ ആറ് മാസത്തിന് ആറ് മാസത്തിന് ശേഷമല്ല, ഇത് ഇത് പറയുന്ന ഈ ലേറ്റർ ഓൺ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ്.
ഈ കുട്ടികൾ ആറ് മാസം ശേഷമാണോ പറയുന്നത്? Okay, eventually
അപ്പം അതിനകത്ത് പറഞ്ഞ സംഭവം eventually പറയുന്നതാണ്. അപ്പം ഈ കുട്ടി ഒരു പരാതി എന്ന് പറയുന്നത് പരീക്ഷ ഹാളിൽ വെച്ച് മൊബൈൽ മേടിച്ചിട്ട് നിങ്ങൾ കാണാറുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ടീച്ചേഴ്സ് റൂമിൽ വിളിച്ച് വരുത്തിയിട്ട് മാറിടത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നു എന്നാണ് കേസ്. ഇത് ഇയാളെ കോടതിയിൽ വരുന്നു. ഇത് ഈ പറയുന്ന സ്കൂൾ അധികൃതർ ഈ നെക്സസിന് വേണ്ടി ചെയ്യുന്നവർക്കിട്ട് കൊടുത്ത പണിയാണ്.
റൈറ്റ്.
അപ്പം അപ്പം അത് ഏറ്റവും കോടതി അല്ലെങ്കിൽ കോടതി വാഗ്വാദങ്ങളിലാണ് തെളിയുന്നത്.
അതങ്ങനെ തെളിഞ്ഞു. ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഇതേ അഡ്വക്കേറ്റ് പറഞ്ഞ മറ്റൊരു സംഭവമാണ്. നമ്മുടെ ഒരു ഹൈക്കോർട്ടിലെ ഒരു
ജഡ്ജ് ഗ്രാൻഡ് ചൈൽഡ് കൊടുത്തൊരു
ജഡ്ജിനെതിരെ ഒരു ഒരു പോക്സോ കേസ് വന്നിരുന്ന സംഭവം. ഗ്രാൻഡ് ചൈൽഡ് ഗ്രാൻഡ് ചൈൽഡിനെ മൊളസ്റ്റ് ചെയ്തു.
ജഡ്ജെന്നൊക്കെ ആകുമ്പോ കള്ളക്കേസാണോ? അത് തെളിഞ്ഞ സംഭവമല്ലേ?
അത്രയും സംഭവം
അത് തെളിഞ്ഞ സംഭവം.
അപ്പൊ കള്ളക്കേസാണോ?
കള്ളക്കേസ്.
ആ
ഒരു ജഡ്ജിനെതിരെ വന്ന കള്ളക്കേസാ?
ആ
കേക്കട്ടെ.
ആ ഒരു ജഡ്ജിനെതിരെ വന്ന കള്ളക്കേസ്.
ആ
അതും മരുമകൾ കൊടുത്തു, ചെറുമകൾ, അതായത് ഗ്രാൻഡ് ചൈൽഡിനെ മൊളസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു.
ഷോ സി, ഞാൻ ഈ ഷോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ when I feel sympathetic, എല്ലാ നാറികളും അങ്ങനെ ആണെന്നല്ല പറഞ്ഞത്.
ആ
ആ
ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചില ജയിലുകളിൽ എന്ത് പവർ ഉണ്ടെങ്കിലും എത്തിപ്പെടാൻ പറ്റാത്ത ചില പ്രത്യേക ലിംഗഭേദകമായ അനുഭവങ്ങളുള്ള ആൾക്കാരുടെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്,
ആ ആ
അതെ
ആ മനസ്സിലായി മനസ്സിലായി,
ഇല്ലേ?
അതെ അതെ
ആ കറക്റ്റ്,
അപ്പൊ അവന്മാരൊക്കെ അവിടെ തന്നെ വിടണം. കൊന്നു കളഞ്ഞാൽ ഈ പ്രായം കഴിഞ്ഞവന്മാരെ കൊന്നു കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
അതെ.
പക്ഷേ ഇതിനകത്ത് പറഞ്ഞ സംഭവം അത് അത് പറഞ്ഞു.
ആ അതിനകത്ത്
പക്ഷേ പക്ഷേ ഈ കേസിൽ സംഭവിച്ചത് അതൊരു ജഡ്ജ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഈ കുട്ടിയെ എന്നിട്ട് സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോവുകയും
അത് ഒരു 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 എനിക്കൊരു അമൃത ഹോസ്പിറ്റലിലെ ഒരു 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 മെഡിക്കൽ ഫോർമേഷൻസ് ഫോം ചെയ്തു.
കൃത്രിമ കൃത്രിമ ഹോസ്പിറ്റൽ പേരറിയില്ല, ഒരു മെഡിക്കൽ ഫോർമേഷൻ ഫോം ചെയ്ത് കുട്ടികളോട് സംസാരിച്ചു ഇതിനെ പറ്റിയിട്ട്.
ആ അമൃത അമൃത ഫോം ചെയ്തിട്ട് ആദ്യം ആദ്യം ഇത് ടെസ്റ്റ് ചെയ്തു അമൃത.
അമൃതയിലാണെന്നാണ് പറഞ്ഞത്.
അപ്പൊ അപ്പൊ അത് അതിന് ശേഷമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ഇത്
May be because high profile case ആയതുകൊണ്ടാകാം.
അല്ലല്ല അല്ല, കുട്ടിയോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഇതൊരു ഫാബ്രിക്കേറ്റഡ് ആണെന്ന് മനസ്സിലായി.
ആ ഫേക്ക് മനസ്സിലായി,
അതാണ് പിള്ളേര്
അതുകൊണ്ട് അത് എഫ് ഐ ആർ ആക്കിയില്ല, രജിസ്റ്റർ ആയില്ല.
ആക്കിയില്ല. പക്ഷെ യൂഷ്വലി ഈ ബാക്കിയുള്ളവർക്ക് ഇട്ട ഇട്ടായിരുന്നു.
അതല്ലായിരുന്നെങ്കിൽ നേരെ പോയി എഫ് ഐ ആർ രജിസ്റ്റർ ആകുമായിരുന്നു.
അതാ അതാണ് സംഭവം. അപ്പം ഈ പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം ആ
അതൊരു സാധാരണ പൗരന് കിട്ടുന്നില്ല.
മാനിപ്പുലേഷൻ എല്ലായിടത്തും ഇത് എവിടെയൊക്കെ നടക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ആ ജഡ്ജിന്റെ അദ്ദേഹത്തിന്റെ കേസ് പറഞ്ഞത് അത് കള്ളക്കേസാണെന്ന് തെളിഞ്ഞൊരു കേസായിരിക്കുമല്ലോ,
ആണാണ്
അതെ.
മരുമകൾ കൊടുത്തതാണെന്ന് തോന്നുന്നു.
ആണാണ്
അപ്പൊ ഒന്നെങ്കിൽ മരുമകൾക്ക് ഭ്രാന്താണെന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
ആ അതങ്ങനെയാണ് പുള്ളി പറയുന്നത്.
Whatever it is, അവർ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. സി, അതാണ് ഈ പോക്സോ കേസിൽ ഈ സുഹൃത്ത് വക്കീൽ അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ഇപ്പം എല്ലാ കോടതിയുടെ കൂടെ ഒരു പോക്സോ കോർട്ട്, എല്ലാ ഫാമിലി കോർട്ടിലും ഒരു പോക്സോ കോർട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന നമ്പർ ഉൾപ്പെടെ പുള്ളി പറയുന്നുണ്ട്.
ഫാമിലി ഫാമിലി കോടതി നമ്പർ, അതായത് പതിനാല് ജില്ലകളിൽ ഫാമിലി കോർട്ട് വേണമെന്ന് പറഞ്ഞു. ഈ പതിനാല് കോടതികൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവഞ്ച്വലി അവിടെ പതിനാല് പോക്സോ കോടതികൾ കൂടെ വരേണ്ടി വന്നു.
അതെ അതെ, പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു.
കാരണം ഈ പറയുന്ന ചില കേ ഇല്ല
ഈ ഈ പറഞ്ഞ പേര് തന്നെ കേട്ടു കൊടുക്കുന്നത് കുറച്ച് എന്ന് പറഞ്ഞ സംഭവങ്ങളില്ലാന്നല്ല പറയുന്നത്, അങ്ങനെ ഒരു അല്ല അതിനൊരു കോർട്ട്.
ടേം കേട്ട് തുടങ്ങാൻ.
അതെ അതെ അതെ, that's A very important സാധനം.
പക്ഷേ പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു സെക്ഷൽ മൊളസ്റ്റേഷൻ മാത്രമല്ല ഈ കേസിന് ആധാരം. നോട്ടം, നിങ്ങൾ നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ എഡ്യൂക്കേഷൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 സ്ഥാപനത്തിൻ്റെ ഹെഡാണെങ്കിൽ ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവം നടന്നിട്ട് നിങ്ങൾ പോലീസ് ഇൻഫോം ചെയ്തില്ലെങ്കിൽ അതും പോസ് പോക്സോ കേസാണ്.
ഈ
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടിയുടെ കുട്ടിയെ ഫിസിക്കലി അല്ല മെൻ്റലി അബ്യൂസ് ചെയ്താലും അത് പോക്സോ കേസിന് അന്തർഗതമാണ്.
ഇതൊക്കെ കേസ് കൊടുക്കുന്നത് ജുബിനെ ഈ നേരത്തെ പറഞ്ഞ ഒമ്പതാം ക്ലാസ് അല്ലെ, ഒമ്പതാം ക്ലാസ്സിൽ ഒമ്പത് വയസ്സുകാരി,
ഒമ്പ ഒമ്പത് വയസ്സ്
ഒമ്പത് വയസ്സ്,
ഒമ്പത് വയസ്സുകാരി കൊച്ചെന്നൊക്കെ പറഞ്ഞാൽ എന്തോലും രണ്ടിലോ എത്രയിലും പഠിക്കായിരിക്കും, മൂന്നിലോ നാലിലൊക്കെ
fourth fourth standard, തേർഡോ ഫോർത്ത് സ്റ്റാൻഡേർഡ്.
അല്ലേ?
തേർഡോ ഫോർത്തിലൊക്കെ പഠിക്കുന്ന കൊച്ചായിരിക്കും.
ഉം.
ഈ കൊച്ചിന് കേസ് കൊടുപ്പിക്കണം, അല്ലെങ്കിൽ ഇത്രയും പോക്സോ കേസ് എന്ന് പറഞ്ഞ സാധനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഡെഫിനറ്റ്ലി സി കുറച്ച് കോമൺ സെൻസ് ഉള്ള ആൾക്കാർ അത് ആലോചിക്കുമ്പോൾ മനസ്സിലാവും.
ഉം. ഉം.
പിന്നെ അത് കള്ളക്കേസാണ് തെളിയിക്കുമ്പോൾ മറ്റേയാളുടെ വികാരവും കാര്യങ്ങളൊക്കെ വെക്കും.
ഉം. ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എവിടെയൊക്കെ ഈ മാനിപ്പുലേഷൻ സാധാരണക്കാരായാലും ശരി ജഡ്ജായാലും ശരി എല്ലാവർക്കും ഇടയിൽ നടക്കുന്നുണ്ട്.
ഉം. ഉം.
നിങ്ങൾക്ക് സ്ത്രീകൾക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ദേഷ്യമുള്ള എല്ലാവരെയും ആൺപിള്ളേരെ പിടിച്ച് കൊടുക്കുകയാണ്.
അല്ല, ആക്ച്വലി ആക്ച്വലി ആ പരിഗണന വെച്ചത് സ്ത്രീകളുടെ ഒരു സേഫ്റ്റിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ്.
ഉം. ഉം.
അതെ,
ആണ് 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 ആണ്.
പറയട്ടെ, ഈ ഈ ഈ രാജ്യത്തിലാകെ നിയമം മാത്രമേ സ്ത്രീകൾക്കുള്ളൂ.
അയ്യോ മനസ്സിലായല്ലോ അല്ലേ? ആ
ആ
പക്ഷേ
ആ
ആ.
സ്ത്രീകൾ അത് ഒരുപാട് ദുരുപയോഗം ചെയ്യും,
സ്ത്രീകളും കുട്ടികളും
you said it, that is what I am saying.
അതാണ് തെറ്റ്.
സ്ത്രീകളും കുട്ടികളും കുട്ടികളുടെ പേരിൽ അല്ല, പക്ഷെ കറക്റ്റ്
പക്ഷെ നിയമം, അതിൻ്റെ അർത്ഥം അത് നിയമം വേണ്ടെന്നല്ല. നിയമം പറയട്ടെ, നിയമം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ നിയമം വരണം.
നിയമം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താ? ആരെയാ ഓർമ്മ വരുന്നത്? വീട്ടിൽ പ്രശ്നം നടന്നാൽ ആരെ വിളിക്കും ആദ്യം?
പോലീസ് ഉം.
ഇല്ലേ?
അതെ,
അവിടെയാണ് സ്ട്രോങ് ആക്കേണ്ടതെന്നാണ് നിയമം
ഉം.
ഓക്കെ ഓക്കെ ഓക്കെ.
കൊണ്ട് സംസാരിക്കുന്ന ആൾക്കാർ, അതായത് അഡ്വക്കേറ്റ്സ് പറയുന്നത്. അവിടെ സ്ട്രോങ് ആകുമ്പോഴല്ലേ ഇവരുടെ കോർട്ടിലേക്ക് ബോൾ വരുമ്പോൾ ശരിക്കുള്ള ആളെ കൊടുക്കാൻ പറ്റും.
പക്ഷെ അവിടെ സ്ട്രോങ് ആകണമെങ്കിലും
അതാണല്ലോ നിയമം.
ഉം.
നിയമത്തിലും കൂടെ കുറച്ച് അമെൻമെന്റ്സ് വരണം.
വരണം.
ഇപ്പൊ എനിക്കിപ്പോ ഒരാൾക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തതിന്റെ പുറകെ നടക്കാൻ എനിക്ക് ടൈമില്ല, ഞാനത് ചെയ്യുകയില്ല.
ഉം. ഉം.
പക്ഷേ അത് അങ്ങനെ പ്രതികാരം ചെയ്യണമെന്ന് ചിന്തിച്ച് കള്ളക്കേസ് കൊടുക്കുന്നവരും ഉണ്ട്.
ഉം.
പക്ഷേ ഈ നിയമം വെച്ചിരിക്കുന്നത് എല്ലാവരുടെയും സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ്.
ഉം.
ഓക്കെ, അപ്പം ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ഒരു നിയമം വരണം.
സ്ത്രീകളുടെ സുരക്ഷ അത് തന്നെയാണ്. ഇത് ഈ സി ഞാൻ പറയട്ടെ, നിങ്ങൾ സ്ത്രീകൾ
That's what I feel. സ്ത്രീകളുടെ മാതിരി പോക്സോ ആണെങ്കിൽ ഇപ്പൊ കള്ളക്കേസ് കൊടുത്തു, ഇപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു അല്ല, കൊടുത്തു അതല്ലേ, അതല്ല ഇപ്പൊ
കള്ളക്കേസ് എല്ലായിടത്തും കൊടുക്കാമല്ലോ അല്ലേ? പക്ഷെ കൊടുക്കുന്നില്ല, നമ്മൾ കള്ളക്കേസ് കൊടുക്കാറുണ്ടോ?
ഈ
ഞങ്ങൾ പുരുഷന്മാർ കൊടുക്കും.
ഇപ്പൊ അല്ല നമ്മളിപ്പോ ഈ പറഞ്ഞ കേസുകൾ അത് തെളിഞ്ഞതാണല്ലോ കള്ളത്തരമാണെന്ന്.
കുട്ടികൾ കുട്ടികളുടെ പേരിൽ
ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് അതൊരു കേസായിട്ട് മാറണം.
അതെ അതെ
ആ അത്
കള്ളക്കേസ്
അതെ അതെ അതെ.
ആ ഓക്കെ നിയമമായിട്ട് അത് ഒരു ഒരു ഒരു
കൊടുക്കുന്നവർക്കെതിരെ ഒരു നിയമം വരണം. That's what I meant to say.
Okay, if I ask you something, താങ്കൾക്ക് ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ളതാണ് പോക്സോ കേസ് അല്ലല്ലോ, പെണ്ണുങ്ങൾക്കും പോക്സോ കേസ്
എല്ലാവർക്കും
ആ ആ പക്ഷെ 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 സംഭവം ടിപ്പിക്കലി
കൊടുക്കാൻ പറ്റും? എനിക്കറിയില്ല അതിനെക്കുറിച്ച്, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. കേട്ടി ആ
കൂടുതൽ
ടിപ്പിക്കലി
കേട്ടിട്ടുണ്ട് എന്തോ ഒരു റീസെന്റ്ലി
കൂടുതലും ആൺകുട്ടികളാണ്, ആണുങ്ങളാണ് പോക്സോയിൽ
ആ ആ
ആണല്ലോ ഇരകളാകുന്നത്,
പെട്ടിട്ടുള്ളത്.
ഇരകളാകും.
ഇരകളെന്ന് തന്നെ പറയണം, അതിന് കറക്റ്റായിട്ട് ഇര എന്ന് പറയണം.
ആ പിന്നെ ഈ ഈ പറയുന്ന പ്രകൃതി വിരുദ്ധത ഉണ്ടല്ലോ, അത് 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 വരുന്നുണ്ട്, അതും ഈ കേസിൽ വരുന്നുണ്ട്.
അതിനൊന്നും വരട്ടെ, അത് വരണം, അത് വരണം ചിന്തിക്കുക.
ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
ഇത് ആണ് പെണ്ണ് എന്ന വ്യത്യാസമില്ലാതെ ആര് കള്ളക്കേസ് കൊടുത്താലും അതിനെതിരെ നിയമം
വ്യത്യസ്തമില്ല, ഇല്ല,
അതാണ് വേണ്ടത്,
വരണം.
വേണ്ടത്
അതാണ് ഡെമോക്രസിയിൽ ശരിക്കും വേണ്ടത്.
അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്.
വേണ്ടത്
പക്ഷേ നമ്മുടെ constitution which was written by Britishers long back, proper ആയിട്ടുള്ള ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, അറിയാം എനിക്ക് പറയാം, അവർ എഴുതിയിരിക്കുന്ന അതേ നിയമങ്ങൾ തന്നെയാണ് ഇപ്പോഴും നമ്മൾ പാലിച്ചുകൊണ്ട്.
അതിനാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് എന്തെഴുതി? ആ
പാലിച്ചുകൊണ്ട് വരുന്നത് Britishers അല്ല എഴുതിയിരിക്കുന്ന after ഇത്.
Not not Britishers, I mean after our this thing,
പക്ഷെ
Ambedkar
correct,
പക്ഷേ ഈ ലോസ് എല്ലാം എടുത്തിരിക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയിരിക്കുന്നതാണെങ്കിലും അംബേദ്കർ ആ അദ്ദേഹം എഴുതിയിരിക്കുന്നത് പല പല രാജ്യങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള നിയമങ്ങളാണ്.
Ambedkar, yeah doctor Ambedkar അദ്ദേഹം എഴുതി, അതെ കറക്റ്റ്,
അതിൻ്റെ ഒരു കൺസോൾട്ടേഷൻ ഫോമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്.
ആ അതെ അതെ ഇതിപ്പോഴും ഓടിക്കൊണ്ട്, അതെ അതെ അതെ
അപ്പം പക്ഷേ ഇതിനകത്ത് ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ ഈ വക്കീലിന് പറയുന്നുണ്ട്, അതായത് ഈ നിയമം, ഈ എഴുതി വെച്ചിരിക്കുന്ന നിയമം കോടതിയിൽ അഡ്വക്കേറ്റ്സിനെ അല്ലെങ്കിൽ പോലീസ് ആൾക്കാരെ ട്രെയിൻ അക്കാഡമിയിൽ പഠിപ്പിക്കുന്നു.
റൈറ്റ്,
ഈ പഠിപ്പിക്കുമ്പോൾ ഇവർക്ക് ഈ പറയുന്ന പോലെ ഈ ഇത് റൂൾസ് മാത്രമല്ല, ഇങ്ങനത്തെ ഫേക്ക് കാര്യങ്ങൾ വന്നാൽ ആദ്യം നിങ്ങൾ ഈ പറയുന്ന എഫ് ഐ ആർ എന്ന പ്രോസസ്സ് ഇടുന്നതിന് മുമ്പ് ഈ നേരത്തെ പറഞ്ഞ ജഡ്ജിന് വന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ സിറ്റുവേഷൻ എല്ലാവർക്കും പോസിബിലിറ്റി കൊടുക്കണം.
കറക്റ്റ്.
ആ സാധനം ഒരു ഒരു റൂൾ അല്ലെങ്കിൽ പോലും ബേസിക് കോമൺ സെൻസ്, ആ ബേ ആ ബേസിക് കോമൺ സെൻസിൻ്റെ ഫാക്ടറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ഈ അലിഗേഷൻസ് എല്ലാം നിൽക്കും.
നിയമം എല്ലാവർക്കും ഒരുപോലെ ആകണം എന്നുള്ളതാണ് ബേസിക്കലി.
ഒന്നാമത്തെ കാര്യം നമ്മളിപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഞാൻ
അത് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരാൾ വന്ന് കേസ് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരാളെ പറ്റി ജയിലിൽ ഇടാതെ അത് അന്വേ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം എന്നാണ്
ഇല്ലാതെ അല്ല ഫസ്റ്റ്
സി മോളെ, ഞാൻ ഈ മാധ്യമങ്ങളും ഒത്തിരി പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ടെന്നേ.
ജുബിൻ ഉദ്ദേശിച്ചത്.
ഉണ്ട് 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 കറക്റ്റാണ്.
ഏ ചെറുതും വലുതുമായുള്ള പേരുകൾ, പല പേരുകളും നമ്മൾ കേൾക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചെറുതും വലുതുമായ പേരുകളിൽ അതിലും മസാല കണ്ടെത്തുകയാണ്. എന്നിട്ട് ലാസ്റ്റ് ഇരിക്കും ആ ഭാര്യ ഭർത്താവിനെതിരെ കൊടുത്ത കേസ് അല്ലെങ്കിൽ അമ്മായി അമ്മ മരുമകനെതിരെ കേസിൽ നിന്നും ആസ്പദമാക്കിയ സംഭവമാണെന്ന് പറയും. തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മളെന്താ, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ?
കറക്റ്റാണ്. ഈ നമ്മളിപ്പോൾ
നമ്മൾ we get attracted to such things. Masala ഉണ്ടെങ്കിലേ നമുക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്ന് പറഞ്ഞാൽ
നമ്മളിപ്പോൾ പറയാം, നമ്മളിപ്പോൾ ഒരു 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 വാർത്ത, ഒരു ചുമ്മാ ഒരു വാർത്ത ഞാൻ പറയാം. ഏ മരുമ മരുമകളെ അമ്മായിമ്മ ഗാർഹികമായി പീഡിപ്പിച്ചു എന്നൊരു വാർത്ത കേട്ടാൽ നമ്മൾ ആദ്യം പോസിബിലിറ്റീസ് ഉണ്ടല്ലോ, സ്വാഭാവികം.
സ്വാഭാവികം എന്ന് നമ്മൾ വിചാരിക്കും.
ഏ ഈ ഈ ചിന്ത എന്ന് പറയുന്നത് ഈ ചിന്തയെ സെല്ല് ചെയ്യുകയാണ് മാധ്യമങ്ങൾ.
അതെ അതെ
അപ്പൊ ഇപ്പം ഏറ്റവും അവസാനം പറയുന്നത്
ചെറുമകൾ കണ്ടു നിൽക്കെ അമ്മായി അമ്മയുടെ കാലിൽ മരുമകൾ കഞ്ഞിവെള്ളം വീഴ്ത്തി എന്നൊക്കെ പറയണ്ടേ?
വീഴ്ത്തി വ- വരുമ്പോ ഏറ്റവും അവസാനം താഴെ ഏത് താഴെ കൊടുക്കും, അറിയ അറിയാതെ കൈ തട്ടി വീണതായിരിക്കും.
കൈ കൈ തട്ടി വീണത് തെളിഞ്ഞു. ആ ആ കൈ തട്ടി വീണതാണ് പിന്നീട് തെളിഞ്ഞു.
ഇത് കൈ തട്ടി വീണത് ഏറ്റവും അവസാനം ചെറിയ ലൈനായിരിക്കും. ഇതുപോലെ തന്നെ വേറെ വേറൊരു സാധനമുണ്ട്.
That is like manipulation.
ഈ ഈ Allegations വന്നിട്ടുള്ള ആൾക്കാരെ കുറ്റവിമുക്തരാകുമ്പോൾ അവരുടെ കുറ്റവിമുക്തർ എന്ന് പറഞ്ഞ വാർത്ത കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല എന്ന് മാത്രം. അത് ശരിക്കും actually somebody should take care of it അല്ലേ?
ഉം. എനിക്ക് എനിക്ക് എ-
അതിന്റെ ട്രോമ നമ്മുടെ നാട്ടിൽ ഒരു പ്രാവശ്യം മോട്ടിച്ച കള്ളൻ അവൻ സ്ഥിരം അവൻ മാനസാന്തരപ്പെട്ട് ചിലപ്പോൾ പള്ളിയിലൊക്കെ പോയി പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് അവൻ മോട്ടിക്കുന്നത്, എന്നാലും അവൻ ഓടാ ചെരുപ്പിടല്ലേ ചെരുപ്പിടല്ലേ ഇല്ലേ, അങ്ങനെ
നെഗ
ആ, ഈ പറ ഈ പ- ഈ അതുപോലെ അത് ഒരു സജഷൻ പോലെ പറയുന്നത്, ഇപ്പൊ കോടതിയിൽ നിന്ന് ഈ പറഞ്ഞ ഈ കേസ് കുറ്റവിമുക്തരാക്കി, കോടതി ഒരു റിപ്പോർട്ട് അല്ലെ പർപ്പസ് റിപ്പോർട്ട് എല്ലാ മാധ്യമങ്ങൾക്കും കൊടുക്കും.
കാണുന്നവരാണ് നമ്മൾ. Right,
That should be printed or telecast.
that should be it should be like that actually.
അങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആരും കൊടുക്കേണ്ട പത്രവാർത്ത കൊടുത്തില്ലെങ്കിലും വന്നില്ലെങ്കിൽ അത് നീ- ഇതാണ്.
അതാണ്. സി, നമ്മൾ പലപ്പോഴും ന്യൂസിലൊക്കെ കാണാറുണ്ട്, ഇവർ ഇതാണ് ആ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇവരെന്ത് പേപ്പറാണ് കാണിക്കുന്നത്, നമുക്ക് ഇതാണ് ആ റിപ്പോർട്ട് എന്ന് നമുക്ക് കലണ്ടർ തിരിച്ച് വെച്ച് കാണിച്ചു, ഇതാണ് റിപ്പോർട്ട് അല്ലേ, മനസ്സിലായില്ല? ഇതാണ് ആ റിപ്പോർട്ട് എന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഇവന്മാർ എന്ത് കണ്ടിട്ടാണോ മസാല കണ്ട് ഇത് മസാലയാണെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് ക്ലിയർ ആയിട്ട് അത് കൊടുക്കണം. This guy is not not found guilty or found guilty, whatever it is, അല്ലേ?
എപ്പോഴും ഹെഡ്ലൈൻ അങ്ങനെ ആയിരിക്കും.
പക്ഷേ അത് അല്ല, എല്ലാ കേസിനും കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഈ കേസിന് മാത്രമായിട്ട് വേണേൽ കൊടുക്കാം. കാരണം ഈ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ കേസുകളിൽ നിങ്ങൾ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയാലോ അല്ലേ? ഹേ സ്ത്രീയെ, ഏ ഇല്ലേ, നിങ്ങൾക്ക് ദേഷ്യം വരുന്ന രീതിയിൽ നമ്മൾ ഇമോഷണലി നിങ്ങളുടെ അത്രയും സ്ട്രോങ് അല്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനെതിരെ നിങ്ങൾ പ്രവർത്തിക്കുകയും നമ്മുടെ കുട്ടികളെ കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മുടെയും കൂടെ ചേർന്നിട്ടുള്ള കുട്ടികളെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് പല കേസുകളും പല കള്ളക്കേസുകളും എല്ലാം ആണെന്ന് പറയുന്നില്ല ചെയ്യുന്നുണ്ട്. അപ്പൊ ആ നിയമങ്ങളും കാര്യങ്ങളുമൊക്കെ ശരിക്കും ആ നിയമത്തിന്റെ ആ കസേരയിലിരുന്ന് ആരാണോ അത് ടേക്ക് കെയർ ചെയ്യേണ്ടത് അല്ലേ? ഒരു കോമൺ സെൻസ് യൂസ് ചെയ്ത് okay this shouldn't be like this, ഇതിങ്ങനെ ആവാൻ വഴിയില്ലല്ലോ. പലപ്പോഴും അഡ്വക്കേറ്റ്സ് പറയുന്നുണ്ട് ജഡ്ജിന്റെ മൂഡ് പോലെ ഇരിക്കും കൺവിക്റ്റഡ് ആവണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾക്ക് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട് അല്ലേ?
വേറെ കാര്യങ്ങളുണ്ട് ഇപ്പം ഈ ഈ
അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, ജഡ്ജസിന്റെ മൂഡ്
അതാണ് അതാണ് അവർ
ആ, ഈ
പോലെയാണ് എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
മനുഷ്യരാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മാധ്യമപ്രവർത്തകർ ഇത് സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള സാധനമായാലും that's A structure അല്ലേ? ആ സ്ട്രക്ചറിൽ ഒരു സ്ഥലത്ത് സപ്പോർട്ടീവ് ആയിരിക്കണം. ഇതിങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് രാവിലെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവ ഇപ്പോഴും കൊന്നിരിക്കാനല്ലേ, ബാക്കി ഒന്നും നോക്കണ്ട. ഇയാൾ ചിലപ്പോൾ ജഡ്ജിയുടെ ഭാര്യയായിട്ട് അടി ഉണ്ടാക്കിയിട്ടായിരിക്കും ജഡ്ജി വന്നിരിക്കുന്നത്. അങ്ങനെ ആകാമല്ലോ, മനുഷ്യരല്ല എല്ലാവരും.